കലാകാരന്മാരെ പറ്റി പറയുമ്പോൾ, പ്രത്യേകിച്ച് മലബാറിൻ്റെ കലാരൂപങ്ങളെ പറ്റി പറയുമ്പോൾ ഒരിക്കലും നമുക്ക് മാപ്പിളമാരെ മറക്കാൻ പറ്റും സാധ്യമല്ല. ഒരുപാട് തനത് മാപ്പിള കലാരൂപങ്ങളുണ്ട്. അതിലൊന്നാണ് പ്രധാനമായിട്ടും duffmutt. Duffmutt പലപ്പോഴും പല രംഗങ്ങളിലും അവതരിപ്പിക്കാറുണ്ട്. മതപരമായി മാത്രമാണെങ്കിലും മറ്റു മതക്കാരും പലപ്പോഴും ഇതിനെ അംഗീകരിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യാറുണ്ട്. duffmutt എങ്ങനെയാണ് വന്നത്? ദഫ്മുട്ടിനെ കുറിച്ച് അതിൻ്റെ അധ്യാപകനായിട്ടുള്ള നവാഫിൻ്റെ കൂടെ ഒരു ഡിഗ്രി വിദ്യാർത്ഥിയാണ് ഇ എം എ കോളേജിൽ. അദ്ദേഹമാണ് ഇത് പഠിപ്പിച്ചത്. അദ്ദേഹം ആദ്യമായിട്ട് എങ്ങനെയാണ് ഈ duffmutt ഉണ്ടായത്, ദഫ്മുട്ടിൻ്റെ ഉപ ഉപകരണങ്ങൾ എന്തൊക്കെയാണ്, അത് എങ്ങനെയാണ് മുട്ടുന്നത്, അതിൻ്റെ താളക്രമം എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞു. താളക്രമം പറയാമല്ലോ. എന്താ പേര് പറഞ്ഞു?
മുഹമ്മദ് നാഫിഹ്.
അപ്പോൾ ഇത്രയും കാലം, എത്ര കാലമായി ഇത് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇവർ?
ഏകദേശം ഒരു ഞാൻ കളിക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് ആറ് വർഷം.
അഞ്ചു ആറ് വർഷം. അഞ്ചു ആറ് വർഷം. അല്ല, ഇവരെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്
ട്രെയിനിങ്ങിന് ഇറങ്ങിയിട്ട് രണ്ട് ഇയർ.
രണ്ട് മാസം. രണ്ട് മാസം രണ്ട് ഇയറായി.
രണ്ട് ഇയർ.
ഓഹോ, അപ്പോൾ ഇവർ നന്നായി പഠിച്ച പ്രൊഫഷണൽസാണ്.
ഓ,
ഇതിൻ്റെ താളക്രമം എങ്ങനെയാണെന്നൊന്ന് പറയാൻ പറ്റുമോ?
താളക്രമം അത് ഓരോ കൊട്ടനുസരിച്ചിരിക്കും. അതായത്
ആ, അതൊന്ന് കൊട്ടി ഒന്ന് കൊട്ടി കാണിക്കാൻ പറ്റുമോ?
ശൈലിയില്ല ശൈലി ശൈലിയില്ല ശൈലിയില്ല അതായത് one two.
One two one two three one two one two three. ഈ താളം മാറുമോ ഇനി? ആ, അതെപ്പോഴാണ് അടുത്ത സ്റ്റേജ്?
ആ, അത് അഞ്ച് കൊട്ട്.
ആ, അതെങ്ങനെയാ?
ഇതാണ് ഇതിന് ബേസ് ബേസ് maximum ഉള്ള base.
ആ, one off one one off one, രണ്ടെണ്ണം അല്ലേ? റൈറ്റ്. ആ, ഇനിയോ ഇനിയും മാറും.
അത് ഓരോ കളിക്കനുസരിച്ച് ഓരോ
ആ, ഇനി അടുത്ത താളം ഏതാണ്?
അത് അഞ്ച് കൊട്ടാന്ന് കൊട്ടി കാണിച്ചു.
ആ, അഞ്ച് തൊട്ട്. അന്ന് അഞ്ച് തൊട്ട്. ആ, അതായത് ഏഴക്ഷരമാണോ? ഏഴക്ഷരകാലമാണോ അത്? One two one two three four five.
എണീക്കുമ്പോഴുള്ള സംഭവം.
ആ ആ ആ എന്തായാലും വിവിധ താളങ്ങൾ അനുസരിച്ചാണ് വിവിധ ഘട്ടങ്ങളിൽ താളം മാറിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഒരു മിശ്രിതമാണുള്ളത്. അപ്പോൾ one two one two three one two one two three one off one one off one, ഇങ്ങനെ പിന്നെയും മാറുന്നു. ഇങ്ങനെ വിവിധ താളങ്ങളാണ് ആണ്. അപ്പോൾ അതിൻ്റെ പാട്ടിൻ്റെ വായ്ത്താരി നമുക്കൊന്ന് കേട്ടു നോക്കാം. ഒന്ന് പാടിത്തരാൻ പറ്റുമോ? എന്താ പേര് പറഞ്ഞത്?
അദ്നാൻ. അദ്നാൻ.
ദിനാൻ. ദിനാൻ ഇതിൻ്റെ പാട്ട് പാടിയിരുന്ന ഇദ്ദേഹമാണ്. നോക്കാം, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Plus one.
Plus one. അപ്പോൾ ഒന്ന് പാടു.
Chorus ഒന്ന് ചെറുങ്ങനെ
അല്ല, കൊട്ടാൻ കൈ വേണ്ടേ?
അല്ല.
ഞാൻ പിടിച്ചു തരാം.
ശീലില്ല ശീലില്ല ശായിലില്ല ശീലില്ല ശീലില്ല യാ ശീഖ് ശിഹൂനാ അല്ലാ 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 മദീലിൻ നബി റഹ്മാൻ. അല്ലാ അല്ലാ കസി അല്ലാ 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 അല്ലാ.
എല്ലാം ഏകനായ അള്ളാഹുവിനെ പ്ര- പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഗാനങ്ങളാണ് അല്ലേ?
റാത്തീബ് സ്റ്റൈലാണിത്.
എന്ത് സ്റ്റൈൽ?
റാത്തീബ്, അതായത് ഇസ്ലാമിക് പരമായിട്ട് വരുന്നത്.
റാത്തീബ്, കുത്തുറാത്തീബ് എന്നൊക്കെ.
ആ, അതുപോലെയുള്ള റാത്തീബ് സ്റ്റൈലാണ് duffmutt അനുകരിച്ച് വരുന്നത്.
അത് ശരി. അപ്പോൾ ആ റാത്തീബ് ശൈലിയിൽ അനുകരിച്ചുകൊണ്ടുള്ള ഒരു താ- പ്രത്യേക താളക്രമം മിക്കവാറും ഏകനായ അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഗാനങ്ങളാണ്. ഇത് മലബാറി സ്പെഷ്യലാണ്, മലബാറി സ്പെഷ്യലാണ്. അപ്പോൾ ഏത് സ് ഏത് പ്രൈസാണ് കിട്ടിയത് ഇപ്പോൾ?
First prize, first prize.
First prize, first prize ആണ് കിട്ടിയിരിക്കുന്നത്. അതായത് ആ, ജില്ലയിലേക്ക് ക്വാളിഫൈഡ് ആവുന്നു, ജില്ലയിലേക്ക് ക്വാളിഫൈഡ് ആയിപ്പോയി. ആ, അതുപോലെ തന്നെ N N H M H S Narayan Nair Memorial Higher Secondary School അല്ലേ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Plus one.
എല്ലാവരും പ്ലസ് ടു ആണോ?
Plus two ഉണ്ട്, അഞ്ച് പ്ലസ് ടു, അഞ്ച് പ്ലസ് വൺ.
ആ, ഓ ഓക്കെ ഓക്കെ. അപ്പോൾ പ്ലസ് ടുവിലെ വിദ്യാർത്ഥികളായിട്ടുള്ള ഇവർ ഇപ്പോൾ ഒന്നാം സമ്മാനം നേടിക്കൊണ്ട്, ദഫുമുട്ടിൽ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് ആ, ജില്ലയിലേക്ക് ക്വാളിഫൈഡ് ആയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ ഇവരുടെ പി ടി എ പ്രസിഡന്റും ഉണ്ട്. സാറിൻ്റെ പേരെന്താണ്?
പേര് അബ്ദുൾ റഷീദ്.
അബ്ദുൾ റഷീദ്, മിസ്റ്റർ അബ്ദുൾ റഷീദാണ്. അപ്പോൾ ഈ ദഫുമുട്ടിൻ്റെ ഒരു ആരാധകനാണ്.
അതെ,
അതെ. ആ, duffmutt എന്ന് എന്ത് അങ്ങേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, നമ്മളെ മക്കൾ കുറേ സമയമെടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ അധ്വാനിച്ചിട്ട് തന്നെയാണ് ഫസ്റ്റ് പ്രൈസ് നേടിയിട്ടുള്ളത്.
അധ്വാനിച്ചിട്ട് നേടിയത്.
നമ്മളെ മക്കളെ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സ്കൂളാണ് എന്ന് പറയുന്നതുകൊണ്ട് പ്രത്യേകം അഭിനന്ദനം പറയുന്നു. മറ്റുള്ളവരെയും നമ്മൾക്ക് ഇഷ്ടം തന്നെയാണ്, എന്നാലും അവരും കലാപരമായിട്ട് വളരെ അധ്വാനിച്ചിട്ടാണ് ഇങ്ങനെയൊരു സമ്മാനം വാങ്ങുന്നത്. എന്തായാലും ഇനിയും ഇങ്ങനെയുള്ള വേദികൾ ഇനിയും നിങ്ങൾക്ക് കിട്ടട്ടെ എന്നും ഇനിയും ഒന്നാം സമ്മാനം കിട്ടട്ടെ എന്നും ആശംസിക്കുന്നു. എന്തായാലും ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് അങ്ങയുടെ ശ്രമങ്ങൾ ഒരു ഡിഗ്രി വിദ്യാർത്ഥിയാണെങ്കിലും നന്നായി പണിയെടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇനിയും ആരെങ്കിലും പഠിപ്പിക്കണം നിങ്ങളെ ഉണ്ടെങ്കിൽ താങ്കളെ കോൺടാക്ട് ചെയ്താൽ മതിയല്ലോ. ശരി, ഇനിയും നമ്മൾ കാണാം. Thank you everyone and win the first prize. Okay okay bye bye. Okay, thank you, thank you. അപ്പോൾ ഏത് ആണെങ്കിലും താളക്രമത്തിൽ ശുദ്ധമായ ശബ്ദം സംഗീതം ചേർത്താൽ അത് ശരിക്കും ആസ്വാദ്യകരമായ ഒരു കലാരൂപമാകുന്നു. ഏ അതിൻ്റെ പുറമെ തനതായ ഒരു ശൈലിയും കൂടെ ഉണ്ടെങ്കിലോ അത് ഒരു വംശീയ കലാരൂപമാകുന്നു. എന്തായാലും അനുകരണീയം തന്നെ. ഇവർക്ക് എല്ലാ വിജയങ്ങളും ആശംസിക്കാം. Thank you once again. Thank you very much.